നമസ്കാരം, ഞാൻ neju bharatham. ഇന്ന് എൻ്റെ 38ാമത്തെ പിറന്നാളാണ്. ആരും വന്നില്ല, കേക്ക് മുറിച്ചില്ല, ഒന്നുമില്ല. പക്ഷേ 38 കൊല്ലം ജീവിക്കാൻ പറ്റിയതിൻ്റെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. 38 കൊല്ലം ജീവിക്കാൻ പറ്റിയതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എന്നെ ഇതുവരെ ദ്രോഹിച്ചിട്ടുള്ള, ഇതുവരെ സ്നേഹിച്ചിട്ടുള്ള എല്ലാവർക്കും, ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. കാരണം അവരങ്ങനെ ചെയ്തതുകൊണ്ടാണ് എനിക്ക് ഞാനായിട്ട് നിലനിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു പുഴുവിനെക്കാട്ടി താഴെയാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകുന്നത് നല്ലതാണ്. അങ്ങനെ തന്നെ അത്രയും ഹമ്പിളായിട്ടും സിമ്പിളായിട്ടും ജീവിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഞാൻ നിങ്ങളുടെ സ്വന്തം neju bharatham ഒരിക്കൽ കൂടെ എനിക്ക് 38 കൊല്ലം ജീവിക്കാൻ പറ്റിയതിൻ്റെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ.